ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാതെ, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് റമ്മിലോ വൈനിലോ ഒന്നും സോക്ക് ചെയ്യാതെ ഗോതമ്പ് പൊടി വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കേക്കിന് വേണ്ടിയിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഈ ഓറഞ്ച് ജ്യൂസിന് പകരം നമുക്ക് മുന്തിരി ജ്യൂസോ ആപ്പിൾ ജ്യൂസോ അല്ലെങ്കിൽ പൈനാപ്പിൾ ജ്യൂസോ ഒക്കെ വേണമെങ്കിലും എടുക്കാം. വെള്ളം ചേർക്കാതെ ആ ജ്യൂസ് മാത്രമായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് കറുത്ത മുന്തിരി, കാൽ കപ്പ് ഗോൾഡൻ കളറിലുള്ള മുന്തിരി, ഒരു കാൽ കപ്പ് ചെറി, പിന്നെ ഒരു കാൽ കപ്പ് ട്യൂട്ടി ഫ്രൂട്ടി, അത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണോ അതൊക്കെ എടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നട്ട്സും കൂടി ചേർക്കുന്നുണ്ട്. പക്ഷെ അത് ഈ സമയത്ത് ചേർക്കണില്ല, പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ വേവിച്ചെടുക്കാം. ആ ജ്യൂസൊക്കെ ഏകദേശം ഒന്ന് വറ്റി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല സോഫ്റ്റായി വരണം, അത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ നന്നായി സോഫ്റ്റായി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതിനി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി വന്നോളും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ടൊരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എല്ലാം 250 ml measuring കപ്പിൻ്റെ അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പഞ്ചസാര നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മളതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, അതുപോലെ കയ്യിലിട്ടിട്ട് ഇളക്കും വേണ്ട. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചൂടായിട്ട് ഇതുപോലെ ഒന്ന് മെൽട്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ അതിൻ്റെ കളറ് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മാറാനായിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ അത് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പ്ലം കേക്കിന് ഈ ഒരു കളർ മതിയാവില്ല. കുറച്ചും കൂടി ഡാർക്കായിട്ട് വരുമ്പോഴാണ് കേക്കിന് നല്ലൊരു കളർ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട്, അതായത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അത് കുറച്ചും കൂടി സമയം ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ഒരു ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മേത്തേക്കൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനി ഒരുപാട് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മെൽട്ടാവുന്ന രീതിയിൽ ഒന്നാണ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാൽ കപ്പ് അളവിലാണ് വേണ്ടത്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml measuring കപ്പിൻ്റെ അളവിന് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കിനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ കേക്കിലെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതൊരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്നും കൂടി ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു 1/3 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതായത് കാൽ കപ്പിനും അരക്കപ്പിനും ഇടയിൽ. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരക്കപ്പും 2 ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇനി അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 or 6 ഗ്രാമ്പു, ഒരു 3 ഏലക്കായ, അതുപോലെ 2 ചെറിയ പീസ് പട്ട, പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ജാതിക്കയുടെ പകുതി. അതിനുശേഷം പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി. ചുക്കുപൊടിക്ക് പകരം ചുക്കുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അത്രയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പഞ്ചസാരയിൽ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എന്നിട്ട് ഈ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട ചേർത്ത് കൊടുക്കാം. കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതാവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ആ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് ഒരു ക്രീം കളറായിട്ട് വരണം. അതുവരെ ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുക്കുക. ഏകദേശം ഒരു 30-40 സെക്കൻഡ് വരെയൊക്കെ അടിച്ചെടുക്കാം. എന്നിട്ട് അടിച്ചെടുത്തിട്ടുള്ള മുട്ടയുടെ ഈ ഒരു മിക്സിലേക്ക് ഒരു അരക്കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ബട്ടറും ഓയിലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കാൽ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. പകരം അരക്കപ്പ് ബട്ടറോ അല്ലെങ്കിൽ അരക്കപ്പ് ഓയിലോ എടുത്താലും മതി. ബട്ടറാണെങ്കിൽ മെൽട്ടാക്കിയതിന് ശേഷം ആ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം ചേർക്കുക. അതുപോലെ തന്നെ ഓയിലാണെങ്കിൽ ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഒന്നും കൂടി ഒന്നങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയമൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം കൂടിയിട്ടൊന്നും അങ്ങോട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഒരു 15 സെക്കൻഡൊക്കെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കാരമൽ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓറഞ്ചിൻ്റെ തൊലി അല്ലെങ്കിൽ ഓറഞ്ച് സെസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിൽ ഉള്ളിലുള്ള വെള്ള ഭാഗം പെടാത്ത രീതിയിൽ പുറമേയുള്ള ആ തൊലി മാത്രം ചുരണ്ടി എടുത്തിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊരു 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാറ്റുലയോ വെച്ചിട്ട് പതുക്കെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ബലം കൊടുക്കാതെ പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഗോതമ്പ് പൊടി മുഴുവനും നമ്മൾ അതിൽ ചേർത്തിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓറഞ്ച് ജ്യൂസിൽ വേവിച്ചെടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നട്ട്സും ചേർക്കാം. നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അതൊക്കെ എടുക്കാം. നമ്മളൊരു കാൽ കപ്പ് അളവിൽ കുറച്ച് കാഷ്യൂനട്ടും ബദാമും പിസ്തയും കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ സമയത്ത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കുക. പ്ലം കേക്കിൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ മൈദ അല്ലല്ലോ, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള മുട്ടയുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് ചിലപ്പം ബാറ്റർ കുറച്ചൊന്ന് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിക്ക് പാല് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം. ബാറ്റർ ഒരുപാട് ലൂസാവാനും പാടില്ല, കുറച്ചൊരു കട്ടിക്ക് തന്നെയാണ് വേണ്ടത്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം പാലോ വെള്ളമോ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് ബാറ്റർ വേണ്ടത്. നല്ലോണം കട്ടിയായിട്ടുമില്ല, എന്നാൽ ലൂസാവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ ചെയ്തെടുക്കുക. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 7 ഇഞ്ചിൻ്റെ അതുപോലുള്ള സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തും സൈഡിലൊക്കെ ബട്ടർ പേപ്പർ ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കേക്ക് ടിൻ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കത് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് തരം പാത്രത്തിൽ വേണമെങ്കിലും ബേക്ക് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിൽ വല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമ്മൾ അതിൻ്റെ മേലെ ഇതുപോലെ കുറച്ച് കാഷ്യൂനട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള അതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാത്രം നമ്മൾ ആ കേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ചൂടാക്കാനായിട്ട് വെച്ചാൽ മതി. അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 45 മിനിറ്റ് സമയമാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരു 40 മിനിറ്റൊക്കെ കഴിയുമ്പോൾ കേക്കിന് നല്ല സ്മെല്ല് വന്നു തുടങ്ങും. അപ്പം മാത്രം ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. അതിനുശേഷം ആയിട്ടില്ലേ തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ച് സമയം കൂടി ഒന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇവിടെ നമുക്കൊരു 45 മിനിറ്റിൽ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്ക്വയറൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നല്ല ചൂട് മാറിക്കഴിഞ്ഞാൽ പാത്രത്തിൽ നിന്ന് എടുക്കാം. ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിക്കുകയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കേക്കാന്നൊന്നും തോന്നില്ല, മൈദ വെച്ചിട്ടുണ്ടാക്കുന്ന കേക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. 2 ദിവസമൊക്കെ നമുക്ക് പുറത്ത് തന്നെ വെക്കാം. അതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലെ ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്, അതുപോലെ കഴിക്കാനും അതെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.